ഇന്ന് നമ്മൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത് നിങ്ങൾ പങ്കുവച്ച ഈ കാര്യങ്ങളെക്കുറിച്ചാണ്. കഴിവ് എന്നൊരാശയം, പിന്നെ yoga is the A to Z of life എന്നൊരു തത്വവും.
അതെ,
ഒറ്റ നോട്ടത്തിൽ ഇത് എന്താ പറയാ, ജീവിതത്തിന്റെ ഒരു ബ്ലൂ പ്രിന്റ് പോലെ തോന്നുന്നു അല്ലേ?
എ മുതൽ സെഡ് വരെ.
ശരിയാണ്. ഈ കഴിവ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ച് നോക്കിയാൽ ജീവിതത്തിലെ പല പ്രധാന കാര്യങ്ങളും ചേർന്നതാണ്. അതായത് നോളജ്, പിന്നെ action, zeal, harmony, insight, virtual engagement, enjoyment. ഒരു സമ്പൂർണ്ണ പാക്കേജ് എന്ന് പറയാം.
KAZHIVE, കഴിവ്.
അതെ, കഴിവ്. ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു ടീമിന്റെയോ കഴിവ് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് വളരെ ലളിതമായ ഉദാഹരണങ്ങളിലൂടെ പറയുന്നുണ്ട്.
ശരിയാണ്, ഒരു വഴികാട്ടി പോലെ.
അതെ, ഒരുപാട് അക്ഷരങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ ഇന്ന് പ്രധാനമായും നോക്കുന്നത് ഇതിലെ അവസാനത്തെ അക്ഷരമായ Z, അതായത് Z for zeal, ഉത്സാഹം അല്ലെങ്കിൽ ഉന്മേഷം. എന്തുകൊണ്ടാണ് ഈ സീലിന് ഇത്ര പ്രാധാന്യം? അതും യോഗയുമായി എങ്ങനെ ബന്ധിപ്പിക്കാം? ഇതാണ് നമ്മൾ ഇന്ന് ആഴത്തിൽ പരിശോധിക്കുന്നത്.
തീർച്ചയായും. ഈ കിട്ടിയ രേഖകൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജീവിതത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ഊർജം, അതാണ് സീൽ.
ഉന്മേഷം.
അതെ, ഉന്മേഷം. എല്ലാ ജീവനുള്ളവയ്ക്കും അത് വേണം. അതിനു വേണ്ടിയാണ് ഓരോ ജീവനും ശ്രമിക്കുന്നത് പോലും.
ശരിയാണ്.
പക്ഷേ ഈ ഉന്മേഷം അത് വെറുതെ അങ്ങ് ഉണ്ടാകുന്ന ഒന്നല്ല. അതിന് ചില കാര്യങ്ങൾ വേണം. നല്ല വ്യക്തത, ചിട്ടയായ വ്യായാമം, ശ്വാസമെടുക്കുന്ന രീതി, ഭക്ഷണം, വിശ്രമം,
പോസിറ്റീവ് ചിന്തകൾ.
അതെ, പോസിറ്റീവ് ചിന്ത, ധ്യാനം, നല്ല ബന്ധങ്ങൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, കർമ്മം, ഒരു ബോധം, പിന്നെ ആരോഗ്യമുള്ള ശരീരവും മനസ്സും, ഇതൊക്കെ വേണം.
അപ്പോ യോഗ ഇതിനെല്ലാം സഹായിക്കുന്നു എന്നാണ് പറയുന്നത്.
അതെ, യോഗ ഇവയെല്ലാം ഒരുമിച്ച് കൊണ്ടുവരാൻ സഹായിക്കുമെന്നാണ് ഈ വിശകലനം പറയുന്നത്.
ഇതിൽ എനിക്കൊരു കൗതുകം തോന്നിയൊരു കാര്യം പറയുന്നുണ്ട്. നമ്മുടെ AI, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് പോലും ഈ ഉന്മേഷം കൊടുക്കേണ്ടത് നമ്മളാണ് എന്ന്.
അത് ശ്രദ്ധേയമായൊരു പോയിന്റാണ്.
AIക്ക് നമ്മളെ പോലെ കോമൺ സെൻസ് ഇല്ലല്ലോ.
ഇല്ല,
അപ്പോ അതിന് ഉന്മേഷം നൽകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മള് ബോധമുള്ള മനുഷ്യർ ശരിയായ വിവരങ്ങൾ കൊടുത്താലേ അതിന് മനസ്സിലാകൂ.
വളരെ ശരിയാണ്. നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് അനുസരിച്ച് അതിന് പ്രവർത്തിക്കാൻ കഴിയൂ. ഓൺലൈൻ ഇടപെടലുകളുടെ കാര്യത്തിലും ഇത് പ്രധാനമാണ്.
അപ്പോ നമ്മുടെ പ്രവൃത്തികൾ, അതായത് A four ആക്ഷനിൽ തുടങ്ങി Z four സീലിൽ എത്തുന്നു. നമ്മുടെ ശരിയായ പ്രവർത്തനങ്ങളാണ് എല്ലാ ഉന്മേഷത്തിനും കാരണമെന്ന് പറയാം.
കൃത്യമാണ്. ആത്യന്തികമായി നമ്മുടെ ബോധപൂർവമായ പ്രവർത്തനങ്ങളാണ് പ്രധാനം.
ഈ Zeal അല്ലെങ്കിൽ ഉത്സാഹം എന്നത് വെറുമൊരു ഫീലിംഗ് അല്ല, അതൊരു ഡൈനാമിക് ഫോഴ്സ് ആണ്.
ഒരു ഊർജം പോലെ.
അതെ, അത് നമ്മളിൽ ഒരു അഭിനിവേശം ഉണ്ടാക്കും, ലക്ഷ്യങ്ങൾ നേടാൻ പ്രേരിപ്പിക്കും. നമ്മുടെ പ്രൊഡക്ടിവിറ്റി, സംതൃപ്തി, ജീവിത ലക്ഷ്യം, ഇതിനെല്ലാം ഇന്ധനം നൽകുന്ന ഒന്നാണ് Zeal.
ഈ Zeal എന്ന വാക്കിലെ ഓരോ അക്ഷരത്തിനും പ്രത്യേക അർത്ഥം പറയുന്നുണ്ടല്ലോ.
ഉണ്ട്, അത് അതിന്റെ സത്ത വ്യക്തമാക്കുന്നുണ്ട്. സെഡ് എന്നത് Zest, ജീവിതത്തോടുള്ളൊരു ഊർജസ്വലമായ അഭിനിവേശം.
ആവേശം,
അതെ. ഇ ഫോർ Energy, ലക്ഷ്യങ്ങൾ പിന്തുടരാനുള്ള ഊർജം. പിന്നെ എ ഫോർ Aspiration, ഭാവിയെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാട്, അതെ.
ലക്ഷ്യബോധം.
അവസാനം എൽ ഫോർ Love, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളോടുള്ള ആത്മാർത്ഥമായ സ്നേഹം, ഒരു സമർപ്പണം.
Zest, Energy, Aspiration, Love, ഇതെല്ലാം ചേർന്നതാണ് Zeal. അപ്പോ ചോദ്യം ഇതാണ്, യോഗയിലൂടെ എങ്ങനെ ഈ ഓരോ ഘടകത്തെയും നമുക്ക് ഉണർത്താൻ പറ്റും?
നല്ല ചോദ്യമാണ്. ഇത് വെറും വ്യായാമമല്ല. ശരീരം, മനസ്സ്, ആത്മാവ് ഇവയെ യോജിപ്പിച്ച് ഒരു പ്രത്യേകതരം ഊർജമുണ്ടാക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്.
ഓക്കെ,
അതിന് പ്രായോഗികമായി ചെയ്യാവുന്ന 4 യോഗ രീതികൾ ഈ രേഖകളിൽ പറയുന്നുണ്ട്. നമുക്ക് സെസ്റ്റിൽ തുടങ്ങാം.
ശരി.
ആദ്യത്തേത് സെസ്റ്റ് അഥവാ ആവേശം. അതിന് ഏറ്റവും നല്ലത് സൂര്യ നമസ്കാരമാണ്.
സൂര്യ നമസ്കാരമോ?
അതെ, രാവിലെ ഒരു 5-10 തവണ ചെയ്യുന്നത് ശരീരത്തിലെ ഊർജ കേന്ദ്രങ്ങളെ ഉണർത്തും. രക്തയോട്ടം കൂടും, ഒരു ഉന്മേഷം തോന്നും.
ഉദാഹരണത്തിന് ഓഫീസിൽ പോകുന്നതിന് മുൻപ് ഒരു 10 മിനിറ്റ്
ധാരാളം മതി. ആ ദിവസം മുഴുവൻ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും. അത് സെസ്റ്റ് കൂട്ടും.
കൊള്ളാം. അപ്പോൾ അടുത്തത് എനർജിയും ആസ്പിറേഷനും. അതിനെന്താണ് യോഗയിലുള്ളത്?
അതിന് പ്രാണായാമം നല്ലതാണ്, പ്രത്യേകിച്ച് അനുലോമ വിലോമം.
ശ്വാസമെടുക്കുന്ന വ്യായാമം.
അതെ, ഒരു 5-7 മിനിറ്റ് ഇടതും വലതും മൂക്കിലൂടെ മാറി മാറി ശ്വാസമെടുക്കുന്നത് നമ്മുടെ തലച്ചോറിന്റെ രണ്ട് ഭാഗങ്ങളെയും ബാലൻസ് ചെയ്യും. ഓക്സിജൻ നന്നായി കിട്ടും, മനസ്സിന് നല്ല വ്യക്തത കിട്ടും.
അപ്പോ എനർജിയും കിട്ടും, ലക്ഷ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ഒരു ആസ്പിറേഷനും ഉണ്ടാവും.
തീർച്ചയായും. ഒരു പുതിയ പ്രോജക്റ്റ് തുടങ്ങുന്നതിന് മുൻപോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപോ ഇത് ചെയ്യുന്നത് ആലോചനകൾക്ക് ഒരു വ്യക്തത നൽകും.
ശരി. ഇനി L for Love, ചെയ്യുന്ന കാര്യങ്ങളോടുള്ള സ്നേഹം, സമർപ്പണം. അതെങ്ങനെ കൂട്ടാം?
അതിന് ധ്യാനവും പ്രാർത്ഥനയും സഹായിക്കും. അധികം സമയം വേണ്ട, ഒരു 5 മിനിറ്റ് ശാന്തമായി ഒരിടത്തിരുന്ന് നമുക്ക് വേണ്ട നല്ല കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. ഞാൻ ശക്തനാണ്, ശക്തയാണ് എന്നോ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചോ പോസിറ്റീവായി ചിന്തിക്കുക. അഫർമേഷൻസ് എന്ന് പറയില്ലേ?
ഓക്കെ.
ഇത് നമ്മുടെ ആത്മവിശ്വാസം കൂട്ടും, നമ്മളോട് തന്നെയുള്ള സ്നേഹം, സെൽഫ് ലവ്, പിന്നെ ചെയ്യുന്ന ജോലിയോടുള്ള ഇഷ്ടം, ലവ് ഫോർ വർക്ക് വർദ്ധിപ്പിക്കും. ഇതൊരു തരത്തിൽ ഭക്തിയോഗത്തിന്റെ പ്രായോഗിക രൂപമാണ്.
നന്നായിരിക്കുന്നു. അപ്പൊ Zest, Energy, Aspiration, Love ഇതിനെല്ലാം ഓരോ യോഗ രീതികളായി. ഇനി ഇതെല്ലാം നിലനിർത്താനും ഒന്ന് റീചാർജ് ചെയ്യാനും എന്തെങ്കിലും?
തീർച്ചയായും, അതിനാണ് യോഗനിദ്ര.
യോഗനിദ്ര.
അതെ, ഒരു 15-20 മിനിറ്റ് ശവാസനത്തിൽ കിടന്ന് ശരീരത്തിനും മനസ്സിനും പൂർണ്ണമായ വിശ്രമം കൊടുക്കുന്ന ഒരു രീതിയാണ്.
ഇത് ഉറക്കമല്ല അല്ലേ?
അല്ല, ഉറക്കമല്ല, പക്ഷേ ആഴത്തിലുള്ള വിശ്രമമാണ്. ഇത് നമ്മുടെ ക്ഷീണം മാറ്റും, പുതിയൊരു ഊർജം തരും. ചിലപ്പോൾ പുതിയ ആശയങ്ങൾ, ക്രിയേറ്റിവിറ്റിയൊക്കെ വരും.
ഉച്ചയ്ക്കൊരു ചെറിയ ബ്രേക്ക് എടുത്ത് ഇത് ചെയ്താൽ ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് കൂടുതൽ ഉഷാറായി ജോലി ചെയ്യാം.
അതെ, ഇതൊരു തരത്തിൽ രാജയോഗത്തിലെ മനസ്സിനെ നിയന്ത്രിക്കുന്നതുമായി ബന്ധമുണ്ട്.
അപ്പോ നമുക്കിതൊന്ന് ചുരുക്കി പറഞ്ഞാൽ, സെസ്റ്റിന് സൂര്യനമസ്കാരം ഒരു കർമ്മയോഗം പോലെ, എനർജിക്കും ആസ്പിരേഷനും പ്രാണായാമം ജ്ഞാനയോഗം പോലെ, ലൗവിന് ധ്യാനം ഭക്തിയോഗം പോലെ, ഇവയെല്ലാം ചേർത്ത് റീചാർജ് ചെയ്യാൻ യോഗനിദ്ര രാജയോഗം പോലെ.
വളരെ കൃത്യമായി പറഞ്ഞു. അതെ, ഈ കഴിവ് ഫ്രെയിംവർക്കിലെ സീൽ എന്ന ആശയത്തെ യോഗയുടെ ഈ നാല് പ്രധാന വഴികളുമായി ബന്ധിപ്പിച്ച് നമുക്ക് പരിശീലിക്കാം.
ദിവസവും ഒരു 20-30 മിനിറ്റ് ഇതിനായി മാറ്റിവെച്ചാൽ മതിയാകുമോ?
മതിയാകും എന്നാണ് ഈ രേഖകൾ സൂചിപ്പിക്കുന്നത്. ഉന്മേഷം നമ്മുടെ ജീവിതത്തിന്റെ ഒരു സ്ഥിരം ഭാഗമാക്കാൻ ഇത് സഹായിക്കും. ഇത് വെറും എക്സസൈസ് അല്ല, ബോധപൂർവം നമ്മുടെ ഊർജത്തെ വർദ്ധിപ്പിക്കലാണ്.
അപ്പോ നമ്മൾ ഇന്ന് കണ്ടത് കഴിവ് എന്ന ഈ ഒരു വലിയ ആശയത്തിനുള്ളിൽ സീൽ അഥവാ ഉന്മേഷത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നും യോഗയിലെ ലളിതമായ കാര്യങ്ങൾ കൊണ്ട് തന്നെ അതിന്റെ ഓരോ ഭാഗങ്ങളെയും എങ്ങനെ സജീവമാക്കാം എന്നുമാണ്.
അതെ, സൂര്യനമസ്കാരം, പ്രാണായാമം, ധ്യാനം, യോഗനിദ്ര ഇവയൊക്കെ നമ്മുടെ ഉള്ളിലെ ആ ഉത്സാഹത്തെ പുറത്തു കൊണ്ടുവരാനുള്ള താക്കോലുകളാണെന്ന് പറയാം.
അപ്പോ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്കായി ഒരു ചിന്ത പങ്കുവെച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഈ ഉത്സാഹം അല്ലെങ്കിൽ സീൽ എന്നത് നമ്മൾ ബോധപൂർവം വളർത്തിയെടുക്കേണ്ട ഒന്നാണെങ്കിൽ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു യോഗ രീതി, ഒരു പക്ഷെ വെറും 10 മിനിറ്റ് സൂര്യനമസ്കാരമോ 5 മിനിറ്റ് പ്രാണായാമമോ ആകട്ടെ, അത് നിങ്ങളുടെ ദിവസത്തിന്റെ ഭാഗമാക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ അത് നിങ്ങളുടെ ഊർജത്തിൽ, ലക്ഷ്യബോധത്തിൽ, എന്തിന് നിങ്ങൾ ഈ സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ പോലും എങ്ങനെയുള്ള ഒരു മാറ്റമായിരിക്കും കൊണ്ടുവരിക. അതൊന്ന് ചിന്തിച്ചു നോക്കൂ.